Hello everyone, welcome to Smart Learn by Geetha. ഇനി നമുക്ക് can, could ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ത്, ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുന്നത് ആദ്യത്തെ കാര്യമാണ് നമ്മൾ നമ്മുടെ എബിലിറ്റിയെ കുറിച്ച് പറയാൻ, അതായത് നമ്മുടെ സ്കില്ല് അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെ കുറിച്ച് പറയാൻ നമുക്ക് എങ്ങനെ ഇത് പറയാൻ പറ്റും? നമ്മൾ പ്രസന്റിൽ എങ്ങനെ പറയും, അതേപോലെ തന്നെ നമ്മുടെ പാസ്റ്റിൽ എങ്ങനെ പറയും. അപ്പൊ പ്രസന്റിൽ പറയാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ക്യാൻ. ക്യാനിന്റെ പാസ്റ്റ് ആണ് കുഡ്. അപ്പൊ നമ്മൾ കുഡ് പാസ്റ്റിലെ കഴിവിനെ കുറിച്ച് പറയും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കുറച്ച് സെന്റൻസ് നോക്കാം. അപ്പൊ നിങ്ങൾക്കിത് നന്നായിട്ട് ക്ലിയർ ആക്കാൻ പറ്റും. I can swim very well. എനിക്ക് നന്നായിട്ട് നീന്താൻ കഴിയും. I can I can swim. Swim എന്ന് പറഞ്ഞാൽ നീന്തുക. ഓക്കെ, അപ്പോൾ I can swim very well, എനിക്ക് നന്നായിട്ട് നീന്താൻ കഴിയും. അത് ഇപ്പോഴത്തെ കാര്യമാണ്, നമ്മുടെ പ്രസന്റ് ടെൻസിലുള്ള കാര്യമാണ് അത്. ഇനി ഇതേ സെന്റൻസ് നമുക്ക് നമ്മൾ മുമ്പത്തെ കഴിഞ്ഞു പോയ കാര്യം, അതായത് എനിക്ക് ചെറുപ്പത്തിൽ നന്നായിട്ട് നീന്താൻ കഴിയുമായിരുന്നു, എങ്ങനെ പറയാൻ പറ്റും? I could swim. അവിടെയാണ് നമ്മൾ could use ചെയ്യുന്നത്. I could swim very well when I was younger. ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് നീന്താൻ കഴിയുമായിരുന്നു. I could swim. മനസ്സിലായോ? ഇനി വേറൊരു സെന്റൻസ് നോക്കാം. She can speak six languages. അവക്ക് ആറ് ഭാഷകൾ സംസാരിക്കാൻ പറ്റും, കഴിയും. ഇതാണ് നമ്മൾ പറഞ്ഞത്, ഇപ്പോഴത്തെ കാര്യമാണ്. She can speak six languages. ഇതേ സെന്റൻസ് നമ്മൾ കഴിഞ്ഞു പോയ കാര്യം, അതായത് അവൾക്ക് ചെറുപ്പത്തിൽ അല്ലെങ്കിൽ അവൾ സ്കൂളിലുള്ളപ്പോൾ, സ്കൂളിലായിരുന്ന സമയത്ത് അവൾക്ക് ആറ് ഭാഷകൾ സംസാരിക്കാൻ കഴിയുമായിരുന്നു. ഇതെങ്ങനെ പറയാം? She could speak six languages when she was in school. She could speak six languages when she was in school. മനസ്സിലായല്ലോ? ഇനി ഇത് ഇനി ഒരു എക്സാമ്പിളും കൂടെ പറയാം. They can dance. അവർക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റും. They can dance very well. ഇനി അവർക്ക് സ്കൂളിലുള്ളപ്പോൾ അല്ലെങ്കിൽ കോളേജിൽ ഉണ്ടായിരുന്നപ്പോൾ നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ കഴിയുമായിരുന്നു. They could dance very well when they were in college. They could കഴിഞ്ഞു പോയി. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ സബ്ജക്ട് ഏതായാലും കുഴപ്പമില്ല, കാരണം സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും നമ്മൾ can, could ഇത് രണ്ടും യൂസ് ചെയ്യുന്നതാണ്. കാരണം she can, I can, they can, he can, we can, അതേപോലെ I could, she could, he could, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അത് സിംഗുലറും പ്ലൂറലും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ ഇപ്പൊ നമ്മൾ പഠിച്ചത് എബിലിറ്റി, നമ്മുടെ കഴിവിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നതും കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് പറയാനുമാണ് പഠിച്ചത്, can, could. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പോസിബിലിറ്റി, സാധ്യത. ഈ സാധ്യതയെക്കുറിച്ച് എന്ന് വെച്ചാൽ എങ്ങനെയാണ്? സാധ്യതയെക്കുറിച്ച് നമുക്ക് ക്യാൻ എങ്ങനെ നോക്ക്, ക്യാൻ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ആദ്യം നോക്കാം.
ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോകാൻ പ്ലാൻ ചെയ്യാണ്. അവിടെ നല്ല തണുപ്പ് കാലമാണ് ആ സമയത്ത് നമ്മൾ പോകുന്ന സമയത്ത്. അപ്പൊ നമുക്ക് പറയാം, It can be very cold there in winter. It can be very cold. നല്ല തണുപ്പാകാനുള്ള സാധ്യതയുണ്ട്. അതായത് തണുപ്പ് കാലത്ത് അവിടെ നല്ല തണുപ്പാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. It can be very cold there in winter. It can be. അതേപോലെ തന്നെ നമുക്ക് നമ്മളിപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു ഫംഗ്ഷൻ, അതായത് നമ്മൾ ബുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കും നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും നല്ല ആൾക്കാർ, കുറച്ച് ആൾക്കാരൊക്കെ ഓഡിറ്റോറിയത്തിന്റെ അകത്തുണ്ട്. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാണ്, ഓഡിറ്റോറിയം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ചിലപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ ഒഴിവാകുമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ പറയാം അത്? The auditorium can be emptied in five minutes. The auditorium can be emptied in five minutes. Can be, സാധ്യതയുണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ ഇനി നമുക്ക് നോക്കാം, ഈ കുഡ് എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ, അതായത് സാധ്യത, പോസിബിലിറ്റിയിൽ എങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്? നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? കുഡിന്റെ കൂടെ നമുക്കൊരു have add ചെയ്യണം. Could have. I could have done it if you asked. അതായത് എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു നീ അത് ചോദിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നീ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു. I could have done it if you asked. മനസ്സിലായോ? ഇപ്പൊ എങ്ങനെയാണ് കുഡ് നമ്മൾ പാസ്റ്റിലെ പോസിബിലിറ്റിക്ക് യൂസ് ചെയ്യുന്നത്? കുഡിന്റെ കൂടെ have add ചെയ്യുക. ഇപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. എബിലിറ്റി പഠിച്ചു, പോസിബിലിറ്റി പഠിച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് റിക്വസ്റ്റ്, മേക്കിംഗ് എ റിക്വസ്റ്റ്. നമ്മൾ ഒരാളോട് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യുകയാണ്. Can use ചെയ്തിട്ട് ആദ്യം നമുക്ക് നോക്കാം. Can I have your pen അല്ലെങ്കിൽ can you give me your pen? എന്താണ് നമ്മൾ പറഞ്ഞത്? നിന്റെ പേന ഒന്ന് തരാൻ കഴിയുമോ? Can you give me your pen? Can you give me a glass of water? എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാൻ കഴിയുമോ? അപ്പൊ നമ്മൾ അവിടെ ഒരു റിക്വസ്റ്റ് ആണ് ചെയ്യുന്നത് അല്ലേ? പക്ഷെ നമുക്ക് ഇതേ സെന്റൻസ് നമ്മളിപ്പോ കുറച്ചും കൂടെ, ഇപ്പൊ നമ്മൾ can you എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ റിക്വസ്റ്റ് ആണ് ചെയ്തിരുന്നത് നമ്മൾ. പക്ഷെ കുറച്ച് ഒരു സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാ ചോദിക്കുക അതുപോലെ ചോദിച്ചു. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ പൊളൈറ്റ് റിക്വസ്റ്റ്, അതായത് കുറച്ചും കൂടെ ഫോർമലായിട്ട് ചോദിക്കണം. നേരത്തെ can you give me a pen ചോദിച്ചു. അപ്പൊ could you give me a pen, could you give me a pen അല്ലെങ്കിൽ could I have a glass of water? അപ്പോൾ അത് ഭയങ്കര ഫോർമലായിട്ടുള്ള ഒരു പൊളൈറ്റ് റിക്വസ്റ്റോട് കൂടിയിട്ടുള്ളതാണ് നമ്മൾ could use ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? ക്യാനും കുഡും എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളൊരു റിക്വസ്റ്റിൽ can normal request ആണ്, കുഡ് കുറച്ചും കൂടെ പൊളൈറ്റുള്ള ഒരു റിക്വസ്റ്റ് ആണ് ചോദിക്കുന്നത്. ഇനി അടുത്തത് പെർമിഷൻ. പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെർമിഷൻ ചോദിക്കാനും അതേപോലെ തന്നെ കൊടുക്കാനും, ഗിവിങ് ആൻഡ് ആസ്കിങ്. അതെങ്ങനെയാണ് നമ്മൾ ക്യാൻ എങ്ങനെയാണ് കുഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഇപ്പൊ can I go home? ഞാൻ വീട്ടിൽ പോകാൻ കഴിയുമോ, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകാൻ കഴിയുമോ? Can I go home എന്ന് ചോദിക്കും നമ്മൾ. അപ്പോൾ ഇതേ സെന്റൻസ് കുറച്ചും കൂടെ പൊളൈറ്റ് ആയിട്ട് ചോദിക്കണം. അപ്പൊ നമുക്ക് could use ചെയ്യാം. Could I go home?
ഇങ്ങനെ. Can I use your phone? എനിക്ക് നിന്റെ ഫോൺ ഒന്ന് യൂസ് ചെയ്യാൻ കഴിയുമോ? Can I use your phone? കുറച്ചും കൂടെ പൊളൈറ്റ് ആയിട്ട് ചോദിക്കണമെങ്കിൽ could I use your phone? Could I use your phone? മനസ്സിലായോ? അവിടെയും നമ്മൾക്ക് പെർമിഷൻ ചോദിക്കുകയാണ്. പിന്നെ നമുക്ക് പെർമിഷൻ കൊടുക്കാം. Can I go home എന്ന് ചോദിച്ചപ്പോൾ you can go home, you can go home. മനസ്സിലായല്ലോ? ഇനി നെക്സ്റ്റ് ഉള്ളത് ഓഫേഴ്സ്. ഞാൻ റിക്വസ്റ്റ് ആണെങ്കിൽ ചോദിക്കും can you help me, can you help me. പക്ഷെ ഇവിടെ can I help you, ഞാൻ നിന്നെ സഹായിക്കട്ടെ. ഓക്കെ, അപ്പൊ അത് മനസ്സിലായല്ലോ. അല്ലെങ്കിൽ can I help you with your homework, ഞാൻ നിന്റെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കട്ടെ. Can I help you with your homework. ഇതൊക്കെ ഒരു ഓഫറാണ്, നമ്മളൊരു ഓഫർ ചെയ്യുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പൊ നമുക്ക് ഏതൊക്കെ സിറ്റുവേഷനിൽ നമ്മൾ can, could use ചെയ്യാമെന്ന് പഠിച്ചു. എബിലിറ്റി, പോസിബിലിറ്റി, അതേപോലെ തന്നെ റിക്വസ്റ്റ്, അതുപോലെ പൊളൈറ്റ് റിക്വസ്റ്റ്, പിന്നെ പെർമിഷൻ, പൊളൈറ്റ് പെർമിഷൻ, അതേപോലെ തന്നെ നമ്മൾ ഓഫേഴ്സ്. ഇത്രയും സിറ്റുവേഷനിൽ can, could എങ്ങനെ യൂസ് ചെയ്യാമെന്നും എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കാമെന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് സെന്റൻസ് ഉണ്ടാക്കിയിട്ട് ക്യാനിനും കുഡിനും സെന്റൻസ് ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.